തൃശൂർ മറ്റത്തൂരിലെ പ്രധാന റോഡുകളിലൊന്നായ വാസുപുരം ചെമ്പുച്ചിറ റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതം തീർക്കുന്നു. റോഡിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ സംവിധാനം ഇല്ലാത്തതാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്.
വാസുപുരം കോതേങ്കലം ക്ഷേത്രപരിസരത്തെ റോഡിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. ശക്തമായ മഴ പെയ്താൽ നിമിഷങ്ങൾക്കകം റോഡ് കുളമായി മാറും. രണ്ടടിയിലേറെ ഉയരത്തിലാണ് വെള്ളം പൊങ്ങുന്നത്. മഴക്കാലമായാൽ റോഡ് തകർന്ന് സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണിത്. വെള്ളം കെട്ടിക്കിടന്ന് കുഴികൾ രൂപപ്പെടുന്നതിനാൽ മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര ദുരിതം നിറഞ്ഞതാണ്. പ്രശ്നപരിഹാരമായി കഴിഞ്ഞ വർഷം ടൈൽ വിരിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ മഴവെള്ളം പൂർണ്ണമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കാൻ അധികൃതർക്കായില്ല. റോഡരികിൽ നിർമ്മിച്ചിട്ടുള്ള ആഴവും വീതിയും കുറഞ്ഞ കാനയിലൂടെ ശരിയായ തോതിൽ വെള്ളം ഒഴുകിപ്പോകാത്തതിനാൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കനത്ത മഴ പെയ്യുമ്പോൾ നാലടിയോളം ഉയരത്തിൽ റോഡിൽ വെള്ളം പൊങ്ങുമെന്ന് സമീപവാസിയായ അശോകൻ പറയുന്നു.
മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ റോട്ടിലൊരു 4 അടി ഹൈറ്റിൽ വെള്ളം പൊന്തും. 4 അടി ഹൈറ്റിൽ വെള്ളം പൊന്തുമ്പോൾ ഇതിന് പരിസരത്തുള്ള വീട്ടുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാനോ അവിടെ നിന്ന് അവർക്ക് അകത്തേക്ക് കയറാനോ സാധിക്കാത്തൊരു സാഹചര്യമാണ്. തൊട്ടയൽക്കത്തെ വീടുകളിൽ മുഴുവൻ വെള്ളം കയറണം. വെള്ളവും ഈ ഇഴജന്തുക്കളും അതോടൊപ്പം തന്നെ നമ്മൾക്ക് വരണം. ഇതിൻ്റെ മാലിന്യങ്ങൾ മുഴുവൻ പറമ്പിലും വീടിനും മുറ്റത്തുമാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അതൊന്നും അധികാരികൾ ഇത് മാറ്റി തരണമെന്ന് ആവർത്തിക്കണം.
റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വീടുകളിലേക്കും ഒഴുകിയെത്തുന്നുണ്ട്. പതിവായി റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് രോഗഭീതിയും ഉയർത്തുന്നുണ്ട്. കാൽനടയാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും ഏറെ പ്രയാസപ്പെട്ടാണ് ഈ വെള്ളക്കെട്ടിലൂടെ കടന്നുപോകുന്നത്. വെള്ളക്കെട്ടൊഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.